റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിലാക്കി സൂപ്പർ ആപ്പ് ഇറക്കാൻ റെയിൽവേ ഒരുങ്ങുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ട്രെയിൻ എവിടെയെത്തി എന്നറിയാനുമടക്കം റെയിൽവേയുടെ വിവിധ സേവനങ്ങൾക്ക് നിരവധി മൊബൈൽ ആപ്പുകളായിരുന്നു നാം ഉപയോഗിച്ചിരുന്നത്. റെയിൽവേ തന്നെ ഇതിനായി ഡസനിലധികം ആപ്പുകൾ പലവിധ സേവനങ്ങൾക്കായി പുറത്തിറക്കിയിരുന്നു. ഇനി അതിന്റെ ആവശ്യമില്ല. I R C T C ticket booking, unreserved ticket booking, ticket cancel ചെയ്യൽ, യാത്രക്കിടെ ഭക്ഷണം ഓർഡർ ചെയ്യൽ, പരാതി നൽകൽ, ട്രെയിനുകളുടെ തത്സമയ വിവരം, അന്വേഷണം, ഹോട്ടൽ ബുക്കിംഗ് അടക്കം എല്ലാ സേവനങ്ങളും സൂപ്പർ ആപ്പ് മൊബൈൽ ആപ്ലിക്കേഷനിൽ ലഭ്യമാകുമെന്ന് റെയിൽവേ വൃത്തങ്ങൾ പറഞ്ഞു. റെയിൽവേ സേവനങ്ങൾക്കായി സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ സുരക്ഷ സംബന്ധിച്ച് ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ആശങ്കയും സൂപ്പർ ആപ്പ് ഉപയോഗിക്കുന്നതോടെ ഇല്ലാതാവുമെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. തൊണ്ണൂറ് കോടി രൂപയോളം ചെലവിട്ട് റെയിൽവേ I tick കീഴിലുള്ള Centre for Railway Information Systems ആണ് സൂപ്പർ ആപ്പ് പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ I R C T C ticket booking പകുതിയോളവും mobile app വഴിയാണ് നടന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.